ഇതാ ഈ കാണുന്നുണ്ട്, ഇത് കടൽ പോലിരിക്കുന്ന ഈ സാധനമാണ് നമ്മൾ സമ്മർ സ്നോ എന്നറിയപ്പെടുന്ന variety rose, summer snow rose എന്നറിയപ്പെടുന്ന. ഇത് വലിയ ചട്ടിക്കകത്തുള്ള സമ്മർ സ്നോ rose. അതേപോലെ തന്നെ ഈ കാണുന്നത് റെഡ് പിനാക്ക റോസാണ്. അതെ, നമ്മളിപ്പോൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് വന്നതാണ്. നല്ല ഫുള്ള് സെറ്റ് ചട്ടിയോട് കൂടിയിട്ടുള്ള താണ്ടെ റെഡ് പിനാക്ക rose. അതേപോലെ തന്നെ താണ്ടെ സമ്മർ സ്നോ rose. നല്ല അടിപൊളി പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, വലിയ മെയിൻ്റനൻസ് ഇല്ല, കെയർ ഇല്ലാത്ത രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന വെറൈറ്റിയാണ് ഈ കാണുന്ന റെഡ് പിനാക്ക സമ്മർ സ്നോ വെറൈറ്റി rose. അന്നേരം നമുക്കിപ്പം പ്ലാന്റുകൾ കണ്ടിപ്പം വന്നിട്ടിരിക്കുന്നത് ഇവിടെ അറ്റം വരെയുള്ള പ്ലാന്റുകൾ ഇപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. അന്നേരം നമുക്കത് പ്ലാന്റ് പറക്കി പറക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഓറഞ്ച് വെറൈറ്റി കൂടെ ഉണ്ട്. അന്നേരം ആ പ്ലാന്റുകൾ കണ്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഈ പ്ലാന്റുകളും അതേപോലെ തന്നെ റെഡ് പിനാക്ക റോസും അതിൻ്റെ റെഡ് പിനാക്ക റോസാണ് ഫുള്ള് സെറ്റ് ചെയ്ത് പറക്കി നല്ല പ്ലാന്റുകൾ നോക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നോക്കിയിട്ട് പറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഫുള്ള് സെറ്റ് പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ്. അതിൻ്റെ ഭംഗി നോക്കി, വലിയ കെയറിങ് ഇല്ലാതെ വലിയ മെയിൻ്റനൻസ് ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ഈ കാണുന്ന സമ്മർ സ്നോ വെറൈറ്റി rose. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം നമ്മുടെ സ്റ്റോക്കിൽ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പം കൊണ്ടുവരുന്ന നാളെ രാവിലെയോട് കൂടിയിട്ടൊക്കെ നമ്മൾ ഇത്രയും പ്ലാന്റുകൾ, നമ്മൾ ഇത്രയും റോസാ ചെടികൾ നമ്മളെ നഴ്സറിയിൽ എത്തുന്നതായിരിക്കും. അതിന് സമയം പോലെ നേരെ നോക്കി കണ്ടിന്യൂ പോകുന്നേരെ അടിപൊളി പ്ലാന്റുകൾ നോക്കി വാങ്ങിയിട്ട് പോകാം. ആദ്യമേ വരുന്നവർക്ക് അപ്പം മുട്രസ് എന്ന് പറയുന്ന നമുക്ക് നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി നമുക്ക് വാങ്ങാവുന്നതാണ്. Super plant, super red പിനാക്ക summer snow variety rose. വേണ്ട, ഒരു രക്ഷയില്ല.
അന്നേരം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദാണ്ട് ഇതെങ്ങനെയാണ് ഇത് ലോഡ് ചെയ്യുന്നത്. ദാണ്ട് ഇതേപോലെ കല്ല് വെച്ചതിന് ശേഷമായിട്ടാണ് ഓരോന്നും അട്ടിയിടുന്നത്. അതേപോലെ ഇതേപോലെ അതായത് ഒടിയാത്ത രീതിയിൽ മേളി മേളി വെച്ചിട്ടാണ് ഈ പ്ലാന്റുകൾ വരുന്നത്. അത് നിങ്ങൾക്ക് കാണാനായിട്ടും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കറക്റ്റായിട്ട് എടുത്തിടുന്നത്. ദാണ്ട് ഒരു കവറിൻ്റെ മേളിൽ ഒരു കവർ, അതേപോലെ തന്നെ ഏഴ് ലെയർ എട്ട് ലെയറൊക്കെ വരുന്നത് ആണ് ഈ അട്ടി എന്ന് പറയുന്ന സംഭവം. അതായത് പ്ലാന്റ് നല്ല അട്ടി ഡീലുകാരനാണെന്നുണ്ടെങ്കിൽ വലിയതായിട്ട് പ്ലാന്റുകൾക്ക് ഡാമേജ് ഒന്നും വരത്തില്ല. ആണ്ട് ഈ ഒരു ലെയറിൽ തന്നെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴെണ്ണം വെച്ചിട്ട് മേളിലോട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏതാണ്ട് ഒരു ലെയർ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ഇടയ്ക്കൊക്കെ വെച്ചിട്ട് ഒരു നാൽപ്പതെണ്ണം വരും. അതേപോലെ തന്നെ മേളിൽ നിന്ന് അറ്റത്ത് നിന്ന് ഇങ്ങനെ അറ്റം വരെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാനൂറ് നാനൂറ്റി എൺപത് അറുന്നൂറെണ്ണത്തോളം നാനൂറ് നാനൂറ്റി എൺപത് നന്നായിട്ട് പൊക്കി അട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുന്നൂറെണ്ണം കറക്റ്റായിട്ട് കയറുന്നതാണ്. അതിനെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ആശ്രാമം മൈതാനത്ത് ഇറക്കി വെച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ട, ഇതേപോലെ പ്ലാന്റ് ഇറക്കാനും അതേപോലെ തന്നെ കയറ്റി വെച്ചേക്കുന്ന പ്ലാന്റുകൾ ഇത്രയും ട്രാവൽ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഈ പ്ലാന്റുകൾ ഇറക്കി വെച്ചിട്ട് നല്ല തണുക്കി അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് കൊടുക്കും. അന്നേരം പ്ലാന്റ് നല്ല ഉഷാറായിട്ട് എഴുന്നേറ്റ് നിൽക്കും. നാളെ രാവിലെ, അതായത് രാവിലെ രാത്രി ഇറക്കി വെച്ചേക്കുന്ന ലോഡാണെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മൾ വെള്ളം കറക്റ്റായിട്ട് നല്ല തണുക്ക കൊടുക്കണം. അതേപോലെ ചെറുതായിട്ട് ഫോഴ്സ്ഫുള്ളി കൊടു ഫോഴ്സായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം എന്താ പറയുക, അതിനകത്ത് കീടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇരിക്കത്തില്ല. അന്നേരം വെള്ളം കൊടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ അട്ടിയിടുന്നത് അട്ടിയിട്ട് ഇതേപോലെ വരുമ്പോഴത്തേക്ക് ചിലപ്പം ചിലർ ചോദിക്കും ഇതേപോലെ ഒടിയോ, ഡാമേജ് വന്നിരിക്കും ഡാമേജ് വന്നിരിക്കും. എന്നാലും നല്ല അട്ടിയിടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് പ്ലാന്റുകളെത്തും, ചെറിയ ഡാമേജേ വരത്തുള്ളൂ. അന്നേരം ഇത് മാത്രമല്ല, ഇത് ട്രാവൽ ചെയ്ത് വരുന്ന സമയത്തുള്ള കട്ടർ, റോഡ് കട്ടർ, അതേപോലെ തന്നെ എന്താ പറയുക ട്രാഫിക്, ഇതെല്ലാം ഇതിനകത്ത് ബാധകമാണ്. ഈ അവിടുന്ന് ഓടി വരുമ്പോഴത്തേക്ക് ഈ അട്ടി ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ കെട്ടി കെട്ടി വെച്ചേക്കുന്നില്ലേ, ഇത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ചട്ടിക്കകത്തോട്ടിങ്ങ് ഇരുത്തും. അന്നേരം അവിടെ വെച്ച് ബഡ് ഇളകും. അങ്ങനെയൊക്കെ പോകാനായിട്ടുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് ഫുള്ള് നമുക്ക് സെയിലാക്കാൻ ഒരിക്കലും പറ്റില്ല. അന്നേരം കുറേ കുറച്ച് ഡാമേജ് വരും. അങ്ങനെ എത്രമാത്രം ഡാമേജ് വരുന്നു എന്ന് എന്താ പറയുക, അങ്ങ് അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തെന്ന് വെച്ചാൽ നമുക്കിവിടെ വന്നതിന് ശേഷം എത്ര പ്ലാന്റ് പോയി എന്ന് നോക്കിയാലേ അറിയാൻ പറ്റില്ലേ, അങ്ങനല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അന്നേരം അതാണ്ട് ഇതേപോലെ ഫുള്ള് പ്ലാന്റും സെറ്റ് ചെയ്ത് നമ്മൾ ആശ്രാമം മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സുന്ദരമായ പ്ലാന്റ്, നല്ല കിണ്ണം കാച്ചി രീതി കിടുക്കാച്ചി പ്ലാന്റുകൾ നമ്മളിപ്പം കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്ലാന്റ് മേടിച്ചുകൊണ്ട് പോകുന്നത് പോലെ തന്നെ അത് ശ്രദ്ധിച്ച് മണ്ടയൊക്കെ കട്ട് ചെയ്ത് നോക്കി വളർത്തിയെടുക്കുക. പ്രൂണിങ് എന്ന് പറയും. പ്രൂണിങ് നന്നായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ പ്ലാന്റ് നമുക്ക് ഉഷാറായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ മരുന്ന് മാസത്തിലൊരിക്കൽ മരുന്ന് കൊടുക്കണം. അത് കറക്റ്റ് ഫംഗിസൈഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ന് ഫംഗിസൈഡ് കൊടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇൻസെക്ടിസൈഡ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അഞ്ച് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഫംഗിസൈഡ് കൊടുക്കുക. അങ്ങനെ മാറിയും തിരിഞ്ഞും വളം കൊടുത്ത് മരുന്ന് കൊടുക്കുക. അതേപോലെ തന്നെ പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് di ammonium phosphate D A P വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. എന്നാലേ ഇതേപോലെ നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കത്തുള്ളൂ. അല്ലാതെ മണ്ട പ്രൂണിങ് പ്രൂണിങ് കമ്പൾസറി ആയിട്ട് നമുക്ക് ചെറിയ മുട്ടുകളൊക്കെ വരുന്നതിനെ ഒടിച്ച് കളഞ്ഞ് തന്നെ അടുത്ത ട്രിപ്പ് ആ ഒരു ക്വാളിറ്റി നിലനിൽക്കാൻ വേണ്ടി നമുക്കൊരു പൂ കിട്ടുമ്പോൾ ഒടിക്കാനായിട്ട് തോന്നത്തില്ല. എന്നാൽ അത് ഒടിച്ച് കളഞ്ഞ് അടുത്ത ട്രിപ്പ് അതിനകത്ത് വരുന്ന പൂവാകുമ്പം കുറേയും കൂടെ വലിയ പൂക്കൾ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അന്നേരം അതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല ചെടികൾ ഒരുപാട് നമ്മൾ ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന ഭാഗത്ത് Kumar Nursery സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതാണ്ട് ലോഡ് കയറ്റുന്നതിന് മുമ്പ് ഇത് കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്നതും കൂടെ ഒന്ന് കാണണ്ടേ. അതാണ്ട് അറവാനയ്ക്കകത്ത് കൺ തള്ളിയാണ് കൊണ്ടുവന്നത്. അതിനെയാണ് നമ്മളിപ്പം ലോഡ് ചെയ്തത്. ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലേ, ഇത് റെഡ് പിനാക്ക റോസ്, ഇത് സമ്മർ സ്നോ റോസ്, അങ്ങനെ കുറച്ച് വെറൈറ്റികളാണ് കൂടുതലും നമുക്ക് വലിയ ഡാമേജ് ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കിടിലം വെറൈറ്റി റോസുകളാണ് ഈ പറഞ്ഞ രീതിയിലുള്ള റോസാ ചെടികൾ. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. ഇടയ്ക്ക് ഇതിനൊരു റിഫ്രഷിങ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണകം മിശ്രിതം, അത് ഒരു പിടി കടലപ്പിണ്ണാക്ക്, രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക്, മൂന്ന് പിടി ചാണകം എടുത്ത് ഒരു ഏളം ഒരുപാടങ്ങ് എന്താ പറയുക ഉണങ്ങിയതാവരുത്. അന്നേരം അതിനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ച് അതിനകത്ത് എത്ര എടുക്കുന്നോ അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ പ്ലാന്റ് കുറേയും കൂടെ ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് നല്ല ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള വളങ്ങൾ കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പുഷ്ടിയായിട്ടുള്ളൊരു ചെടി കിട്ടത്തുള്ളൂ. അതിനകത്ത് പൂ പിടിപ്പിക്കാനായിട്ടാണ് നമ്മൾ ഫാക്ടംഫോസ് വളവും ഡി എ പി വളവും മാറിയും തിരിഞ്ഞും കൊടുക്കുന്നത്. ഫാക്ടംഫോസ് വളവും ഡി എ പി വളവും അടുത്തുള്ള വളം ഡിപ്പോകളിൽ കിട്ടുന്നതാണ്. അന്നേരം അതിൽ നിന്നും ഒരു ഒരു പത്ത് തരി വീതം കൊടുത്താൽ മതി. വലിയ ചട്ടിയിലായതുകൊണ്ടാണ് ഒരു പത്ത് തരി വീതം മൂട്ടിന് ദൂരെ കൂട്ടിയിട്ടിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഈ പ്ലാന്റ് കയറി വരും. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പൂച്ചയെയും കീടത്തിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് റീവ എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. റീവ ഒരുപാട് ഭയങ്കരമായ ടോക്സിക് ഒന്നുമല്ല. അന്നേരം റീവ മരുന്ന് മേടിച്ച് ടാറ്റയുടെയാണേ, അത് റീവയോ ടഫ്കറോ റോഗറോ ഏതെങ്കിലും ഒന്ന് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയതിന് ശേഷമായിട്ട് നന്നായിട്ട് ഒരു വെള്ളം ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അഞ്ച് മില്ലി ഒഴിച്ച് നല്ലപോലെ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫംഗസ്. ഫംഗസിനെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ കറക്റ്റായിട്ട് ഫംഗിസൈഡ് പതിനഞ്ച് ദിവസം കൂടുതൽ ഒരിക്കൽ കൊടുക്കുന്നത് നല്ലതാണ്. അന്നേരം എന്താ പറയുക, ഇൻഡോഫിൽ എം ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്, മഞ്ഞ കളറിലുള്ള പൊടിയാണ്. അത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് നല്ലപോലെ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്ലാന്റ് നല്ല ഉഷാറായിട്ട് കയറി വരും. രോഗ കീട നിയന്ത്രണം കഴിഞ്ഞതിന് ശേഷമായിട്ട് നമുക്ക് പ്ലാന്റിനെ നല്ല അടിപൊളിയായിട്ട് പൂപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അന്നേരം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറഞ്ഞു തന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് തോന്നുന്ന കാര്യം ഇതിനകത്ത് കമൻറ്റ് രൂപേണ ഒന്ന് അറിയിക്കുക. കാര്യം നമ്മളെ കൊണ്ട് പറഞ്ഞു തരാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാര്യമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അന്നേരം പലരും പറഞ്ഞു കൊടുക്കും, പലരും പറഞ്ഞു കൊടുക്കത്തില്ല. അന്നേരം നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ നിങ്ങൾക്ക് ഒരുപാട് ഏകദേശം ഒരു പത്തായിരത്തോളം വീഡിയോ ആക്കിയിട്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അന്നേരം നിങ്ങളും കൂടെ ഒന്ന് കയറി ഒന്ന് നോക്കുക. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളും അതേപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും പരിചരണവും അതേപോലെ തന്നെ എങ്ങനെയാണ് ഓരോന്നും നാളെ എന്ത് ചെയ്യണം എന്നുള്ളതുൾപ്പെടെ പല ഡീറ്റെയിൽഡ് വീഡിയോസിനകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ സമയം പോലെ നിങ്ങൾ ഒന്ന് കണ്ട് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വരുന്ന നിങ്ങൾ സപ്പോർട്ടീവായിട്ടുള്ള സപ്പോർട്ട് വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ വരുന്നോ അത് കമൻറ്റ് രൂപേണ ഒന്ന് അറിയിക്കുക. അന്നേരം നമുക്കറിയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തിനെ പറ്റിയെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, എന്തിനെ പറ്റിയെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമുക്ക് അറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. അന്നേരം മാക്സിമം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.